ഹായ്, ഇന്ന് ഞാൻ ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ കിച്ചൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായി കുറഞ്ഞ സ്പേസിൽ kitchen design ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു കിടിലൻ കിച്ചണാട്ടോ ഇത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഗ്യാസും ഫ്രിഡ്ജും ഓവനും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി വുഡ് ഗ്രീൻ ഈ ഒരു ഷെയ്ഡിലായിട്ടാണ് കിച്ചണിൽ കബോർഡൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ കിച്ചണിലെ വോൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നാനൂറ്റി ഇരുപത് ഇരുന്നൂറ്റി എഴുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിലായിട്ടും സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകി സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്യാസിനോട് ചേർന്നാണ് സിങ്കും നൽകിയിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സും അതുപോലെ അപ്പർ ക്യാബിനറ്റൊക്കെ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇലക്ട്രോകോട്ട് അലൂമിനിയത്തിലാണ് ഇവയെല്ലാം ചെയ്തിട്ടുള്ളത്. താഴെ വരുന്ന ഈ ഒരു കബോർഡ് യു പി വി സിയിലുള്ള ഗ്ലോസി ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കിച്ചണിലെ കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോന്നിനും പ്രത്യേകമായിട്ട് സ്പേസ് നൽകിയിട്ടാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് കൂടാതെ മുകളിലായിട്ട് മുഴുവനായിട്ടും വുഡിലാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. യു പി വി സിയിലുള്ള മാറ്റ് ഫിനിഷ് ഷീറ്റിലാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്രോലിഫ്റ്റ് കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അപ്പർ ക്യാബിനറ്റിന് മുകളിലായിട്ട് താഴെ നൽകിയിട്ടുള്ള സെയിം കളറിലാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് വരുന്ന കബോർഡ്സിനും തട്ട് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായി ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ സ്ലാബ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഫ്രിഡ്ജിനോട് ചേർന്ന് ലെങ്ത്തിലായിട്ട് തന്നെ കബോർഡ് നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഈ ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വളരെയധികം ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ നിന്ന് സിങ്ക് കഴിഞ്ഞ് അവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് ആ ഒരു ഡോർ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. Thank.